Anumol ഉം നെവിനും തമ്മിൽ ഒരു ചെറിയ വഴക്കുണ്ടായി. കൂട്ടത്തിൽ ശാരികയും നെവിനും തമ്മിലും വഴക്കുണ്ടായി. അതായത് നെവിൻ കിച്ചണിന്റെ ഏരിയയിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും കൂടെ, കിച്ചൺ ടീമിലുള്ള എല്ലാവരും കൂടെ പറഞ്ഞു ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിക്കാനായിട്ട് പറഞ്ഞു. അത് എല്ലാവരും ഉണ്ട്. നെവിനും കിച്ചൺ ടീമിന്റെ ഭാഗമാണ്. നെവിൻ പോയിരുന്ന് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ Anumol അവിടെ നിന്നുകൊണ്ട്, കിച്ചണിന്റെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത് നെവിൻ ചോദിച്ചു, ഇതെങ്ങനെ ശരിയാവും, ഞാനിവിടെ നിന്ന് കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു, എന്നിട്ടിപ്പോൾ അനുമോക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുമല്ലേ, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിച്ചിട്ട് നെവിൻ എന്ത് ചെയ്യാണ്, ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ശാരിക പറഞ്ഞു, നീ ഇത്രയും നേരമായിട്ട് കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? അവൾ ഇവിടെ രാവിലെ തൊട്ട് കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവൾ കഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശാരിക നെവിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സംഭവം ശരിയാണ്, രാവിലെ എണീക്കാൻ തന്നെ നെവിന് മടിയാണ്. നെവിൻ കിച്ചണിൽ ആത്മാർത്ഥമായിട്ട് നിന്നിട്ടില്ല. ബഹളം ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം നെവിൻ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തിട്ടില്ല. അത് വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നെവിനോട് അവിടെ നിന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് Anumol അവിടെ നിന്ന് കഴിക്കണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. Anumol ക്കും ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിക്കാം, കാരണം കിച്ചൺ ടീമിലുള്ള ഒരാൾ തന്നെയാണല്ലോ നെവിൻ. മാത്രമല്ല അത് തിരക്കൊണ്ടാണെങ്കിൽ വേറൊരാളെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് പോയിരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ പിന്നീട് ഇത് ഒരാൾക്ക് ഒരു ഇഷ്ടം പോലെ ചെയ്യാം, മറ്റേ ആൾക്ക് ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ രീതിയിൽ ഈ ഒരു ടോപ്പിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. തൽക്കാലം അത് രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് സോൾവ് ആയി, അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് പോയില്ല. എങ്കിലും വലിയൊരു ഒച്ചപ്പാടുണ്ടാക്കി നെവിൻ ഈ പേരും പറഞ്ഞവിടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.